ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ജനങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ഖൈറിനെ കുറിച്ച് ചോദിക്കാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിയോട് നന്മകളായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കും. എനിക്ക് ചാൻസ് കിട്ടുമ്പോഴൊക്കെ ഞാൻ അപകടങ്ങളെക്കുറിച്ച് ചോദിക്കും. എന്തേ? മഖാഫത്ത അൻ യഖഅ ഫീ നാസ്, ഞാനടക്കം അതിൽ ആരും വിട്ടുപോകാതിരിക്കാൻ വേണ്ടി. അറഫ്തു ശർറ ലാ ലിശർരി വലാകിൻ ലിതവഖിഹി. ഞാൻ ഷെറിനെ പഠിച്ചത് ഷെറിന് വേണ്ടിയല്ല, മറിച്ച് അതിൽ നിന്നിട്ട് രക്ഷ തേടാൻ വേണ്ടിയാണ്. വമൻ ലാ യഅരിഫു ശർറ ജദീറുൻ അൻ യഖഅ ഫീഹി. എന്താണ് ഷർറെന്ന് ഒരാൾ പഠിച്ചിട്ടില്ലെങ്കിൽ ആ അപകടത്തിൽ അവൻ പെട്ടുപോകാൻ വളരെ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി ഞാൻ ചോദിക്കും റസൂലുള്ളാഹിനോട്. അങ്ങനെ നമുക്ക് ഈ ഷെറായ ഷിർക്കിന് ശേഷം, ജാഹിലിയ കാലഘട്ടത്തിന് ശേഷം ഖൈറായ ഇസ്ലാം അള്ളാഹു കൊണ്ടുവന്നു. അതിനുശേഷം പിന്നെ ഷെറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഷെറുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പിന്നെ ആ ഷെറിന് ശേഷം പിന്നെ ഖൈറുണ്ടോ എന്ന് ചോദിച്ചു. അതേ ഖൈറുണ്ട്. അതെ, ആ ഷെറിന് ശേഷം പിന്നെ ഖൈറുണ്ടോ എന്ന് ചോദിച്ചു. അതേ ഖൈറുണ്ട്, പക്ഷേ അതിൽ കലർപ്പുള്ള ഖൈറാണ്. എന്താണത്? ഞാൻ കൊണ്ടുവന്ന സുന്നത്തിന് ഘടകവിരുദ്ധമായിട്ട് ഇവിടെ മതത്തിലില്ലാത്തത് കൂട്ടിച്ചേർക്കുന്ന വിഭാഗം വരും ആ കാലഘട്ടത്തിൽ. യസ്തന്നൂന ബിഗൈരി സുന്നതി വയഹ്ദൂന ബിഗൈരി ഹദി. ഞാൻ കൊണ്ടുവന്നതായ ആ സൽപാന്താവുണ്ടല്ലോ, സിറാത്തുൽ മുസ്തഖീം, അതിന് ഘടകവിരുദ്ധമായ തത്വങ്ങളുമായിട്ട് ഇവിടെ ജനങ്ങൾ ബിദ്അത്തുമായി രംഗപ്രവേശനം നടത്തും. അങ്ങനെയുള്ള കാലഘട്ടം വരും. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ വഅദ്ദു അലൈഹാ ബിന്നവാജിദ് വഇയ്യാകും വമുഹദസാത്തുൽ ഉമൂർ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ എന്ന ഞാൻ നേരത്തെ ഓതി കേൾപ്പിച്ചതായ ഹദീസ് അവിടെയാണ് നാം നടപ്പാക്കേണ്ട, സ്മരിക്കേണ്ട, ജീവിതത്തിൽ പകർത്തേണ്ട, നമ്മുടെ കൺമുമ്പിൽ വെക്കേണ്ടതായ ഹദീസാണത്. നിങ്ങൾ അപകടമുണ്ടാകുന്ന, ഭിന്നിപ്പുണ്ടാകുന്ന, പ്രയാസങ്ങളുണ്ടാകുന്ന, നമ്മുടെ വിഷയമാകുന്ന ബിദ്അത്തിലൂടെ ലോകവ്യാപകമാകുന്ന അപകടത്തിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ് നാം ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. അങ്ങനെയുള്ള കാലഘട്ടം വന്നു കഴിഞ്ഞാൽ എൻ്റെ ശരിയെ നിങ്ങൾ മുറുകെ പിടിക്കുക. എൻ്റെ ശേഷം വരുന്നതായ സഹാബാക്കൾ കൊണ്ടുവരുന്ന അവർ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചതായ ശരിയെ നിങ്ങൾ മുറുകെ പിടിക്കുക. വഇയ്യാകും വമുഹദസാത്തിൽ ഉമൂർ, ശ്രദ്ധിക്കുക, നിങ്ങൾ പുതുതായി വരുന്നതായ പുത്തനാശയത്തെ മുഴുവനും നിങ്ങൾ വിട്ടു വിട്ടു നിൽക്കുക, അവകളെ നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്ന കുല്ല മുഹദസത്തിൻ ബിദ്അ, പുതുതായി വരുന്നത് മുഴുവനും അതാണ് bid'ath. എല്ലാ ബിദ്അത്തും അതാണ് വഴികേടിലേക്ക് എത്തിച്ചേർക്കുന്നത്. വഴികേടിലേക്ക് എത്തിച്ചേർക്കുന്ന റൂട്ട് അതാണ് നരകത്തിലേക്ക് എത്തിച്ചേർക്കുന്നതായ റൂട്ട്. നരകത്തിലേക്ക് അവസാനം നമ്മളെ തള്ളിയെറിയുന്നതായ ഒരു മഹാ അപകടമാണ് bid'ath എന്ന് പറഞ്ഞാൽ. ഇത്തരം അപകടം പിടിച്ച വിഷയം റസൂലുള്ള പ്രസംഗിക്കാൻ വേണ്ടി എണീറ്റ് നിന്നപ്പോൾ മുഖം ചേഞ്ചായി, കണ്ണ് ചേഞ്ചായി. അപകടം പിടിച്ച, അഥവാ ഒരു കമാൻഡർ പട്ടാളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഒരു കമാൻഡർ യുദ്ധം ചെയ്യാൻ വേണ്ടി ആ പട്ടാളക്കാരോട് സംസാരിക്കുന്ന ശൈലി, അതിനേക്കാളും കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസത്തോടെ, ആവേശത്തോടെ, ഉന്മേഷത്തോടെ പേടിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗിച്ച പ്രസംഗമാണ് ഈ പ്രസംഗം. യഥാർത്ഥത്തിൽ ഈ ഹദീസ് ആ പ്രസംഗത്തിൻ്റെ സമാപത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ശ്രദ്ധിക്കണം ബിദ്അത്തിന്റെ കാര്യമെന്ന് ഊന്നി പറഞ്ഞത്. അത്രയും അപകടം പിടിച്ചതാണ് ബിദ്അത്ത് കൂട്ടരെ. അതുകൊണ്ട് എന്തേ നെയ്ച്ചോറല്ലേ, എന്തേ ബിരിയാണിയല്ലേ, എന്തേ നന്മയല്ലേ, എന്തേ സദഖയല്ലേ, എന്തേ മദ്ഹ് പറയലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൈമലർത്തൽ ശരിയല്ല. റസൂല് പറഞ്ഞോ, സഹാബാക്കൾ ചെയ്തോ, താബിഈങ്ങൾ ചെയ്തോ, നമ്മുടെ മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ പറഞ്ഞോ, ഇതാണ് നാം നോക്കേണ്ടത്. എന്തേ നമുക്ക് വേണ്ടത് സ്വർഗം, നമുക്ക് വേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കയ്യിൽ നിന്നിട്ട് കൗസർ കുടിക്കൽ, നമുക്ക് വേണ്ടത് അവിടെ നിന്ന് തള്ളപ്പെടാതിരിക്കണം. റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനോട് ഇവരെന്ത് കാട്ടി, എന്തിനാ, എന്തുകൊണ്ട് അവർ അല്പം ഞാൻ കണ്ടു പിന്നെ കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ശേഷം, നിങ്ങൾ അവരോട് വിടവാങ്ങിയ ശേഷം നിങ്ങൾ അവരിൽ അർപ്പിച്ചതായ ആ സുന്നത്തിന് ഘടകവിരുദ്ധമായി ജീവിച്ചവരാണ് എന്ന ആ ശൈലിയിൽ മറുപടി ലഭിക്കാൻ പാടില്ല. നമുക്ക് ആ ഇനത്തിൽ പെട്ടുപോകാൻ പാടില്ല. അതുകൊണ്ടാണ് അത്രയും റസൂലുള്ള പറഞ്ഞതുപോലെ നിങ്ങൾ അള്ളു അലൈഹ ബിന്നവാജിസ്, അണപ്പല്ല് കൊണ്ട് മുറുകെ കെട്ടിപ്പിടിക്കേണ്ടതാണ് സുന്നത്ത് റസൂലുള്ളാഹിന്റെ ജീവിതചര്യ എന്നല്ലാതെ അതിൽ നാം മുത്തസാഹിലിങ്ങളാവാൻ പാടുള്ളതല്ല. അതിൽ ഒരു നിലക്കും ഒഴിവ് കിഴിവ് നമ്മുടെ മുമ്പിലില്ല എന്നത് നാം മനസ്സിലാക്കണം. ഇത്രയും ഗൗരവം ഇസ്ലാം നൽകിയതായ വിഷയമാണ് ബിദ്അത്ത്. ഈ വിഷയം വളരെ നീട്ടി വലിച്ച് പറയേണ്ടതും ഈ വിഷയം വളരെ വിശാലമായി പരത്തി നിരത്തി പറയേണ്ടതുമാണ് എങ്കിലും നമ്മുടെ ടൈം അതിന് സഹായിക്കുന്നില്ല. അള്ളാഹു ഇതുവരെ പറഞ്ഞതിൽ നിന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗങ്ങൾ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.